വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു കുറേ ദിവസത്തിന് ശേഷം ഇന്ന് അമ്മ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. അതെന്താണെന്ന് വെച്ചാൽ മസാല ദോശയാണ്. അമ്മ ഇടയ്ക്ക്, അച്ഛനും അമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നമ്മളത് അമ്മ അത് പ്ലേറ്റിലോട്ട് എടുത്ത് ആക്കി പ്ലേറ്റിലൊക്കെ വെച്ച് ഇവിടെ രണ്ട് കറി, സാമ്പാറും ചമ്മന്തി കറിയും ഉണ്ട്.
ചമ്മന്തി.
അപ്പം എല്ലാം പ്ലേറ്റിലാക്കി വെച്ച് തന്നിട്ടുണ്ട്. ഇത് സാധാരണ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. അങ്ങനെയാണ്, അങ്ങനെ ഫുള്ളായിട്ട് രണ്ടുപേരും കഴിക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ഒരെണ്ണം വാങ്ങിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ ഉണ്ട് എന്നൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇടയ്ക്ക് ചിലപ്പം എന്നും വാങ്ങിക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം, അതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് അതല്ല, ഇത് അവിടെ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇത് മസാല കൊതിച്ചാണ് ഭയങ്കര മസാല ദോശയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ്. കണ്ട നമ്മളൊന്നും വേണ്ട, ഒറ്റയ്ക്ക് കൊടുത്താൽ ഒറ്റയ്ക്ക് കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് ആളിന്. കൊള്ളാവോ നോക്കട്ടെ.
ചേച്ചിയുടെ വായിൽ
കൊള്ളാം കേട്ടോ. സാമ്പാർ സൂപ്പറായിട്ടുണ്ട്,
അഖില വാരി കൊടുക്കുക ചേച്ചിക്ക്. സന്ധ്യ കഴിക്കും. അഖില വാ, അയ്യോ, എനിക്ക് ഇന്ന് സന്ധ്യയ്ക്ക് വല്ലതും കിട്ടുമോ?
ഭയങ്കര ഇഷ്ടം. എനിക്ക് വെറും ദോശയും മറ്റേ മസാല മറ്റേ അതിൻ്റെ ആ ഇതൊക്കെ ഉള്ളതെല്ലാം അവക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾ ഇതുപോലെ ഈ പറഞ്ഞ കണക്ക് മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വരണേൻ്റെ അന്ന് എന്നും അടിയാണ്. എന്തെന്ന് വെച്ചാൽ ആളിന് ഒരുപാട് വേണം. എന്നാൽ ഞാൻ ആദ്യം ഇതിൻ്റെ മസാല ഒന്നും അങ്ങനെ വലുതായിട്ട് കഴിക്കാറില്ല. എൻ്റെ സാമ്പാറും ആ ചമ്മന്തിയും ഭയങ്കര,
ഡ്രസ്സിൻ്റെ അവസാനം കൊടുക്കും.
ആ ചമ്മന്തി എനിക്ക് ഭയങ്കര, ഇതിൻ്റെ ചമ്മന്തി വെള്ള ചമ്മന്തിയാണ് സാധാരണ കിട്ടുന്നത്. വെള്ള ചമ്മന്തിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉഴുന്ന വടയും കൂടി കിട്ടും. അപ്പം ഭയങ്കര ടേസ്റ്റാണ് വെള്ള ചമ്മന്തി സാമ്പാറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലമ്മ ഇഡലിയും വെള്ള ചമ്മന്തിയും സാമ്പാറും ഒക്കെ വെക്കും. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടും കൂടി ഉണ്ടെങ്കിലേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അവ നമ്മളത് ഇടയ്ക്ക് വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കാം ഒരിക്കൽ. പക്ഷെ അത് ട്രൈ ചെയ്ത് നോക്കണം അത് രണ്ടും കൂടി. പിന്നെ ഒരു ദിവസം എനിക്കൊരു ആഗ്രഹമുണ്ട് ദോശയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അതും ഒരു ദിവസം ചെയ്യാം.
പിന്നെ കൂടുതലായിട്ട് മസാല ദോശ അമ്മ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുക, ഭയങ്കര അവിടെ വെള്ള ചമ്മന്തി ഈ പറഞ്ഞ കണക്ക് സാമ്പാറൊക്കെ സെറ്റാണ്. ഇത് ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ടേസ്റ്റ് തന്നെ, ഈ സാമ്പാറിനുള്ള ടേസ്റ്റ് തന്നെ. പിന്നെ അവിടെ ഇതൊക്കെ കിട്ടും, എന്താ മറ്റേ ഉഴുന്നുവടയൊക്കെ കിട്ടും. ഇതിൽ ഉഴുന്നുവട ഇല്ലായിരുന്നില്ലേ? ആ ഉഴുന്നുവട ഇല്ലായിരുന്നു. ഇങ്ങനെയും കൊള്ളാം കേട്ടോ, മസാലയൊക്കെ സെറ്റാണ്. എനിക്ക് കൂടുതലും ഇങ്ങനെയുള്ളതാണ് ഭയങ്കര ഇഷ്ടം. എന്നുവെച്ചാൽ ഭൂരിയും കുറുമക്കറിയും മസാല ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ ഭൂരി കട ഒന്നും
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇതാണ് ഞാൻ കൂടുതൽ അമ്മ ഇടയ്ക്ക് വാങ്ങിക്കാൻ പറയുമ്പോൾ ഞാൻ വാങ്ങിക്കാൻ പറയുന്ന സാധനങ്ങൾ രണ്ടും ഇതാണ്. നമുക്ക്
എടി നീ അവക്ക് കൊടുക്ക് കുറച്ച്.
അതാണ്
ഇടയ്ക്ക് ഇത് പറഞ്ഞ കണക്ക് അമ്മ എപ്പം വാങ്ങിക്കുന്നറിയാം,
ഞാൻ തിന്നില്ലെങ്കിൽ വായ കുത്തി കഴിച്ചു.
അപ്പം എപ്പം വാങ്ങിച്ചാലും ശമ്പളം കിട്ടുന്ന സമയത്ത് അന്ന് എല്ലാ മാസവും അല്ല അതിൻ്റെ ഇടയിൽ വാങ്ങിച്ചു തരും, പറയുമ്പോൾ വാങ്ങിച്ചു തരും. ഒരു ശമ്പളം കിട്ടണതിൻ്റെ അന്ന് എനിക്ക് വാങ്ങിച്ചത് ഇതായിരിക്കും എപ്പോഴും വാങ്ങിക്കുന്നത്. അങ്ങനെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അവിടെ നിന്ന് ഭയങ്കര ടേസ്റ്റാണ് അതിന്. അത് വെച്ച് കഴിക്കാൻ മസാല ദോശ എന്നെപ്പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷമാണ് മസാല ദോശ വേണം വേണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. ഇല്ലേ അഖിലേ? അതിന് ശേഷം നിനക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഇഷ്ടം? അപ്പം ഭയങ്കര ഇഷ്ടമാണ്.
അതെന്ത് തന്നാ ഞാൻ തീർന്നു.
അതെന്തെന്ന് അങ്ങനെയാണ് എല്ലാ മാസവും ഇതുപോലെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. എന്നെപ്പോലെ ഇതുപോലെ മസാല ദോശ ഭയങ്കര ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? അവരെന്താ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കണ്ടോ ഇവിടെ ഇതാണ് അവസ്ഥ. നമുക്ക് കിട്ടും സത്യമായിട്ട്. എനിക്ക് അമ്മയ്ക്കൊന്നും കിട്ടാറില്ല, വല്ലപ്പോഴുമാണ്. നമ്മളിങ്ങനെ അടിക്കണം.
ഞാനെനിക്ക് പേടിയാ.
ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത് എന്താണ്. അപ്പോൾ എന്തായാലും ഞാനിതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എൻ്റെ ശ്രദ്ധ ഫുള്ള് ഇവിടെയാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്കൊന്നും കിട്ടത്തില്ല. കാരണം അത്ര ഇഷ്ടമാണ് മസാല ദോശ എന്ന് പറയുന്നത്. മസാല ദോശയിൽ അവൾക്ക് ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇഷ്ടമാണ്. ഞാൻ പ്രത്യേകം ഇന്നത് ഇഷ്ടമല്ല എന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന എനിക്കൊന്നും കിട്ടില്ല. ഇപ്പം തന്നെ കണ്ടല്ലോ, ഒരു കൊതിച്ചിയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ ആണ്, നമ്മുടെ ഒരു ചെറിയൊരു സന്തോഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി അറിയിക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ. അപ്പം എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇടയ്ക്ക് നമ്മുടെ വേറെയും വീഡിയോസൊക്കെ നമ്മൾ sandhyas world എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവർ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർമാരാണെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ കാണുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ബൈ.